നമസ്കാരം. ആദ്യ ഭാര്യയെയും രണ്ടാം ഭാര്യയെയും കൊലപ്പെടുത്തിയ 40-കാരന് വധശിക്ഷ വിധിച്ച് റാക്ക് കോടതി. ഗർഭിണിയായ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തി വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ഭാര്യയെയും കൊലപ്പെടുത്തിയ കൊമേറിയൻ പൗരനെയാണ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. എന്നാൽ ഇയാൾക്ക് മാനസിക രോഗമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അഭിഭാഷകൻ നൽകിയ അപ്പീൽ പരിഗണിച്ച് കോടതി മാനസികാരോഗ്യ ആശുപത്രിയിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടു. ആദ്യ കൊലപാതകം നടന്നത് 2010-ലാണ്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയത്. ഇവർ കൊല്ലപ്പെടുമ്പോൾ ഗർഭിണിയായിരുന്നു. പ്രതിക്കെതിരെ കോടതി വധശിക്ഷയ്ക്ക് ഉത്തരവിട്ടിരുന്നെങ്കിലും ഭാര്യയുടെ കുടുംബവുമായി ദയാധന ഒത്തുതീർപ്പ് നടത്തി വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കപ്പെടുകയായിരുന്നു. പൊതുനിയമം ലംഘിച്ചതിന് 5 വർഷത്തെ തടവിന് ശേഷം ഇയാളെ വിട്ടയച്ചു. ശേഷം രണ്ടാമത് ഇയാൾ മറ്റൊരു അറബ് സ്ത്രീയെ വിവാഹം കഴിച്ചു. എന്നാൽ പിരിമുറുക്കവും ഇടയ്ക്കിടെയുള്ള വേർപിരിയലും നിറഞ്ഞതായിരുന്നു ദാമ്പത്യം. ഇതേ തുടർന്ന് പലപ്പോഴും പ്രതി ദീർഘനാളുകളോളം വീട് വിട്ട് കഴിയുമായിരുന്നു. ഇതിനിടെ ഭാര്യ മറ്റൊരു പുരുഷനുമായി ബന്ധം ആരംഭിച്ചു. കാമുകനൊത്തുള്ള നിമിഷങ്ങളിൽ ഭാര്യ 7 വയസ്സുകാരിയായ മകളെ മറ്റൊരു മുറിയിലോ അലമാരയിലോ പൂട്ടിയിട്ടതായും ആരോപണമുണ്ട്. പിതാവ് മകളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ഭാര്യയുടെ കാമുകനിൽ നിന്ന് മകൾ നിരന്തരം പീഡനം ഏറ്റുവാങ്ങുന്നത് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇത് ഭാര്യ അംഗീകരിച്ചിരുന്നില്ല. ഇത് വലിയ കലഹത്തിലേക്ക് എത്തുകയും പിന്നീട് പ്രതി ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തുകയുമായിരുന്നു.